We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് വലിയൊരു പ്രഖ്യാപനം വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂറിൽ നമ്മൾക്ക് ചർച്ച ചെയ്യുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. അത് നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖല ചൂടുപിടിക്കുകയാണ്. S L C plus two റിസൾട്ടിന് വേണ്ടി വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്നു. അതിനിടയിൽ ഉന്നത തല യോഗം ചേരുന്നു മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ. ആറാം തീയതി വരെ മിക്കവാറുമുള്ള എല്ലാ കോളേജുകളും പ്രൊഫഷണൽ കോളേജ് അടക്കമുള്ള വിദ്യാർത്ഥികൾക്ക് അവധി പ്രഖ്യാപിക്കുന്നു, കടുത്ത ചൂട് കാരണം. അതിനുശേഷം നടന്ന ഇന്ന് ചേർന്ന ഉന്നതതല യോഗത്തിൽ വളരെ സുപ്രധാനമായ ഒരു പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നു. കേരളത്തിലെ സ്കൂളുകൾ തുറക്കുന്ന കാര്യത്തിൽ അന്തിമമായ തീരുമാനം ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. നമുക്കറിയാം, ജൂൺ മാസത്തിലാണ്, വേനലവധിക്കാലത്തിന് ശേഷം ജൂൺ മാസത്തിലാണ് നമ്മുടെ സ്കൂളുകൾ കേരളത്തിൽ തുറക്കുന്നത്. ഇത്തവണയും അതിന് മാറ്റമൊന്നും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജൂൺ മാസം മൂന്നാം തീയതി കേരളത്തിലെ മുഴുവൻ സ്കൂളുകളും വിപുലമായ രീതിയിൽ പ്രവേശന ഉത്സവത്തോടുകൂടി ആഘോഷപൂർവ്വം സ്കൂളുകൾ തുറക്കുവാനുള്ള നിലപാട് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. അതായത് സ്കൂളുകൾ ആഘോഷപൂർവ്വം തുറക്കണം, പ്രവേശനോത്സവം ഇത്തവണ ഉണ്ടായിരിക്കണം. നമുക്കറിയാം, കനത്ത ചൂട് കേരളത്തിൽ നിൽക്കുന്ന സാഹചര്യമുണ്ട്. മെയ് മാസം കഴിയുന്നതോടുകൂടി ആ ചൂടുകൾ ഇല്ലാതാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തായാലും നിലവിൽ ആ ചൂട് കാരണം എന്തെങ്കിലും മാറ്റം ഉണ്ടായെങ്കിലേ ഉള്ളൂ. നിലവിൽ ജൂൺ മാസം മൂന്നാം തീയതി കേരളത്തിലെ മുഴുവൻ സ്കൂളുകളും വലിയ ആഘോഷപൂർവ്വം തുറക്കുവാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് സ്കൂൾ അധികാരികൾക്ക് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് കുടിവെള്ളം ഉറപ്പാക്കണം, ശുചീകരണ പ്രവർത്തനങ്ങൾ അതിനു മുമ്പ് പൂർത്തിയാകണം. അതോടൊപ്പം തന്നെ അപകട ഭീഷണിയായിട്ടുള്ള ലൈനുകളോ പോസ്റ്റുകളോ മരങ്ങളോ ഒക്കെ ഉണ്ട് എങ്കിൽ അതെല്ലാം നീക്കം ചെയ്യുന്ന അടക്കമുള്ള വിദ്യാർത്ഥികൾക്ക് സുശക്തമായിട്ട് സുരക്ഷയോടുകൂടി പഠിക്കുവാൻ കഴിയുന്ന അന്തരീക്ഷം സ്കൂളുകളിൽ ഉണ്ടാക്കണം. പഴകിയ ബസ്സുകൾ, പഴകിയ അവശിഷ്ടങ്ങളൊക്കെ സ്കൂളുകളിൽ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റണം തുടങ്ങി വിപുലമായിട്ടുള്ള ക്രമീകരണങ്ങൾ അടങ്ങിയ വലിയൊരു ലിസ്റ്റ് തന്നെയാണ് അധികാരികൾക്ക് സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുന്നത്. വളരെ കൃത്യമായി തന്നെ ഇത് ഫോളോ ചെയ്തുകൊണ്ട് കുറ്റമറ്റ രീതിയിൽ സ്കൂൾ പ്രവേശനോത്സവം പൂർത്തീകരിക്കണം എന്നുള്ള നിർദ്ദേശം. അപ്പോൾ എന്തായാലും ജൂൺ മാസം മൂന്നാം തീയതി എല്ലാ വർഷത്തെയും പോലെ തന്നെ ജൂൺ മാസത്തിൽ തന്നെ, ജൂൺ മാസത്തിലെ ആദ്യ ആഴ്ചയിൽ തന്നെ കേരളത്തിലെ സ്കൂളുകൾ തുറക്കും. ചൂട് ഒരു പ്രശ്നമാകില്ല എന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാർ വിലയിരുത്തുന്നത്. മെയ് അവസാനത്തോടുകൂടി കേരളത്തിലെ ശക്തമായ ചൂട് ഇല്ലാതാവുകയും കനത്ത മഴയിലേക്ക്, മഴയത്ത് കുടയും ചൂടിക്കൊണ്ട് സ്കൂളുകളിലേക്ക് പോകുന്ന, പുത്തൻ ഉടുപ്പിട്ട് സ്കൂളുകളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളുടെ ചിത്രം തീർച്ചയായിട്ടും ഇത്തവണയും ഉണ്ടാകും എന്നുള്ള സൂചന തന്നെയാണ് പുറത്തു വരുന്നത്. അപ്പോൾ എന്തായാലും മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. എന്തായാലും ഈ മണിക്കൂറിൽ നമുക്ക് അറിയിക്കുവാനുള്ള വാർത്ത, കേരളത്തിലെ സ്കൂളുകൾ ജൂൺ മാസം മൂന്നാം തീയതി തുറക്കും. ബൈ.